ചാലക്കുടിയിലെ ധ്യാന ദമ്പതികൾ തമ്മിലടിച്ചെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മർദ്ദിച്ചെന്ന ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. ചാലക്കുടിയിലെ ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ gigi മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫുമാണ് കുടുംബ തർക്കം തീർക്കുന്നതിനിടെ വഴക്കുണ്ടായത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതം എന്ന് പറയുന്നത് കുടുംബജീവിതമാണ്. കുടുംബജീവിതത്തിൽ ഒറ്റയാൾ തീരുമാനമില്ല, അത് രണ്ടുപേരുടെ തീരുമാനങ്ങളാണ്. ഞാൻ, നീ, അതായത് ഞാനെന്ന് പറയുന്ന ഞാനുണ്ട്, എൻ്റെ ഭാര്യ വിവാഹത്തിന് മുമ്പ് അവളൊരു ഞാനാണ്. അങ്ങനെ രണ്ട് ഞാനുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾ ആയി മാറുകയാണ്. ഈ ഞങ്ങളായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തീരുമാനവും നിന്റെ തീരുമാനത്തിനും വിലയില്ല. അവിടെ പിന്നെ വിലയുള്ളത് നമ്മുടെ തീരുമാനത്തിനാണ്.
കുടുംബധ്യാനത്തിന്റെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായ ചാലക്കുടിയിലെ ഫിലോകാലിയോ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് തൊഴിൽപരമായ തർക്കം തീർക്കുന്നതിനിടെ വഴക്കായത്.
സ്ത്രീയുടെ വിചാരം കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ വാതോരാതെ കുറേ വിഷയങ്ങൾ അങ്ങ് സംസാരിക്കുക എന്നുള്ളതാണ്. തെറ്റാണ്. പുരുഷനെ സംബന്ധിച്ചത് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതിലും ഇറിറ്റേഷനുള്ള വേറൊരു പരിപാടി ഇല്ല. പുരുഷന് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചുരുക്കി അങ്ങ് പറയും. അതായത് നീ ഒരു മണിക്കൂർ കൊണ്ട് ഇവനോട് പറഞ്ഞ കാര്യം ഇവൻ രണ്ട് മിനിറ്റ് കൊണ്ട് തിരിച്ച് നിന്നോട് പറഞ്ഞുതരും. കാര്യം അവൻ അതിനുള്ള കഴിവുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? പലപ്പോഴും അവൻ ചുരുക്കി അവന്റെ രണ്ട് കാര്യം നിന്നോട് പറയാൻ വേണ്ടി വരുമ്പോൾ നീ ഇങ്ങനെ ആളി കത്തി നിൽക്കുമ്പോൾ അവനത് പറയാൻ പേടിയാവും, പറയാൻ വിഷമാവും. ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ട് ഈ എരുതിയിൽ എണ്ണ ഒഴിച്ച പോലെ നീ ആളിക്കത്തി അനുഭവം അവനുണ്ടാവും.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു. ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ മാരിയോ ജോസഫ്, ഭാര്യ gigi മാരിയോ എന്നിവരാണ് ആ ദമ്പതികൾ. ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തു. എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ഒരു മാസം തടവ് ശിക്ഷയോ അയ്യായിരം രൂപയോ പിഴയായി ശിക്ഷയായി ലഭിക്കും.
ദമ്പതിമാരായ മാരിയോ ജോസഫും gigi മാരിയോയും തൊഴിൽ തർക്കത്തെ തുടർന്ന് ഒമ്പത് മാസമായി അകന്നു കഴിയുകയായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി gigi ഭർത്താവ് മാരിയോയുടെ വീട്ടിലെത്തിയത് കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന്. സംസാരിക്കുന്നതിനിടെ ജിജിയെ മാരിയോ ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. സെറ്റ് ബോക്സ് എടുത്ത് തലയിലടിച്ചു, ഇടത് കൈയിൽ കടിച്ചും മുടിയിഴ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചു. എഴുപതിനായിരം രൂപ വിലയുള്ള ഫോൺ നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. ബി എൻ എസ് നൂറ്റി ഇരുപത്തി ആറ് രണ്ട് പ്രകാരമാണ് ജിജിയുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്തത്.
പിരിശപ്പൊന്നാരെ ആറ്റക്കരളെ കൽവൊന്നു കണ്ടോളീ നെഞ്ചിലെ അരിശം കളഞ്ഞ് മുഹബത്തിൻ മുറ്റത്ത് ഒന്നിങ്ങ് വന്നോളി എന്റെ മാരി ജോസഫേ ഒന്നിങ്ങ് വന്നോളി. ഇല്ലാമനം തന്നിൽ വമയല്ലാതൊരു ഇൻസില്ലിത് ഹക്കൊന്നറിഞ്ഞോളി. ആരോ ഫസാദ് പറഞ്ഞത് കേട്ടാണു നീ ഞങ്ങളുടെ മരിയ ചേച്ചിയെ തല്ലിയത് ശരിയാണോ?
ശരിയാണോ? ശരിയാണോ? നമുക്കറിയത്തില്ല ശരിയാണോ. ഞാനിപ്പോ ഈ അവസരത്തെ ആലോചിച്ച് പോയതേ, ഫാദർ സുലൈമാനെ ഒരുപാട് കാലം നമ്മുടെ സഭകളൊക്കെ കൊണ്ട് നടന്ന് ആഘോഷിച്ചു അല്ലെ? ആഘോഷിച്ചു. അങ്ങനെ അവസാനം ഇവരുടെ ആഘോഷവും സന്തോഷത്തിനും പ്രേരിതമായി അവസാനം മരിയ ജോസഫ് പറഞ്ഞു, മുസ്ലിമീങ്ങൾക്ക് എവിടെയെങ്കിലും അര ഇഞ്ച് ഭൂമി കൊടുത്താൽ പിന്നെ അവർ കൂട്ടമായിട്ട് അവിടെ വന്ന് താമസിക്കും, അവിടെ അവിടെ പള്ളി വെക്കും, പിന്നെ ഇവരുടെ അധീനതയിലായി പ്രദേശം മാറുമെന്നൊക്കെ പറഞ്ഞു അല്ലേ? ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അവസാനം മരിയ ജോസഫിന്റെ അവസ്ഥ എന്തായി? ഇപ്പൊ സ്വന്തം വീട്ടിൽ കാലിഞ്ച് ഭൂമിയില്ല. പെണ്ണുങ്ങളുടെ തലയ്ക്ക് ടി വി കൊണ്ട് അടിച്ചല്ലേ? ആ പിന്നെ ഇതൊന്നും കൂടുതൽ ആഘോഷമാക്കാത്ത എന്തുകൊണ്ടെന്നറിയോ? കുടുംബമല്ലേ, എല്ലാവരുടെയും കുടുംബത്തും പ്രശ്നം ഉണ്ടാവും, അടിയിടിയും വഴക്കൊക്കെ ഉണ്ടാവും, ഭാര്യ ഭർത്താവും തമ്മിൽ. അങ്ങനെ മനുഷ്യനല്ലെങ്കിൽ തന്നെ ഈ മോട്ടിവേഷൻ കണ്ടിട്ട് ആരും വഞ്ചിതരാകണ്ട. പകലും മുഴുവനും മോട്ടിവേഷൻ, രാത്രി മുഴുവനും ഡിപ്രഷനാണ് എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് കുടുംബകലഹമാണ്, സ്വാഭാവികമാണ്, ഒക്കെ സംഭവിക്കും. പക്ഷേ നമുക്ക് ഒറ്റ കാര്യമുള്ളൂ, ഏതെങ്കിലും ഒരു വിഭാഗത്തോളം അന്ധമായി വെറി കൊണ്ട് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതിന്റെയൊക്കെ അവസാനത്തെ ഗതികേടാണ്. ഈ മരിയൻ ജോസഫിന്റെ ഈ കേസ് പുറത്തേക്ക് വന്നപ്പോൾ ഒരുത്തൻ കമന്റിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കൂടുതൽ ചിരിച്ചെന്നറിയാം. അല്ലെങ്കിൽ തന്നെ തീവ്രവാദ മതത്തിൽ നിന്ന് വന്നല്ലേ ആ തീവ്ര സ്വഭാവം കാണുമെന്ന്. എടാ, ഈ തീവ്രവാദിനെയാണ് നീയൊക്കെ കൊണ്ടു നടന്ന് നിന്റെയൊക്കെ മതം വളർത്താൻ നോക്കിയത്. സ്റ്റേജായ സ്റ്റേജിൽ മുഴുവനും ഫാദർ സുലൈമാൻ, ഇസ്ലാമിൽ നിന്ന് വന്ന ഫാദർ സുലൈമാൻ ഖുർആൻ വായിച്ചപ്പോൾ അതിനകത്ത് ഖുർആനിൽ ചോദ്യം വന്നു, ഈസാ നബി, ഈസാ നബി ആരാണെന്നുള്ള ചോദ്യം എന്റെ ഉള്ളുലച്ചു. അവസാനം ചോദിച്ചു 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 നടന്നപ്പോൾ അവസാനം കിട്ടിയ അത് മഹാനായ യേശു ക്രിസ്തുവാണ്. അങ്ങനെ ഞാൻ യേശുവിൽ അഭയം പ്രാപിച്ചു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കൊണ്ടു നടന്ന് ആഘോഷിച്ച ഫാദർ സുലൈമാന്റെ കാര്യം ഞാൻ ഈ പറഞ്ഞത്
പഞ്ച
പഞ്ചാര വിറ്റു കുഞ്ചു നടന്നു.
ആ ഉം. നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു.
മനസ്സിലായ? അപ്പൊ ഫാദർ സുലൈമാന് നിങ്ങൾ പറഞ്ഞു കൊടുത്ത പ്രകാരം അവർ മുസ്ലിമീങ്ങൾക്ക് ഒരു ഒരു ഇഞ്ച് ഭൂമി കൊടുക്കരുത്, അര ഇഞ്ച് ഭൂമി കൊടുക്കരുതെന്ന് പറഞ്ഞു. ഇപ്പൊ കാലിഞ്ച് ഭൂമി സ്വന്തം വീട്ടിലില്ല.
ചിന്തിക്കൂലെന്ന്. അല്ലെങ്കിൽ ഈ ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താലേ?
അതാണ് പാട്ടിനോട് ഞാൻ ചോദിച്ചത്, ആരോ ഫസാദ് പറഞ്ഞത് കേട്ടാണോ നീ ഞങ്ങളുടെ ജിജോ ചേച്ചിയെ തല്ലിയത് ശരിയാണോ? അപ്പൊ നടക്കട്ടെ, പൂരം നടക്കട്ടെ, ഒക്കെ ഇവിടെ നടക്കുന്നത് നടക്കട്ടെ, പോട്ടെ അല്ലേ?